ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല അടിപൊളി ആടിൻ്റെ സൂപ്പാണ് കേട്ടോ മക്കളെ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് പെട്ടെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആടിൻ്റെ കയ്യും കാലും കൊടുന്നിട്ട് വെട്ടി കൊടുന്നതിന് കേട്ടോ, കഷ്ണാക്കി കൊടുന്നതിന് അത് കഴുകി വൃത്തിയാക്കിങ്ങാണ്ട് നമ്മളൊരു കുക്കർക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ. വെന്തിട്ട് ഞാൻ ഫസ്റ്റ് കാണിച്ചു തന്നില്ല, അതിൻ്റെ എല്ലും അതേപോലെ മെല്ലെ പിന്നെ അതിൻ്റെ ഇറച്ചി ഉണ്ടല്ലോ, ഇറച്ചി പറയാനൊന്നുമില്ല, അതൊക്കെ നമ്മൾ പിന്നെ വേറിട്ട് നല്ലോണം അലിഞ്ഞ് പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ എല്ലിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ആ വെള്ളത്തൊക്കെ ഇറങ്ങി വന്ന് കണ്ട് നല്ല സൂപ്പാകുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചാണ് ചെറിയ ജീരകം ഒരു സ്പൂണ്, വലിയ ജീരകം വേണം കേട്ടോ. അപ്പോൾ ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ പൊടി എടുത്തേക്കാണ്. പിന്നെ മല്ലി ഒന്നര സ്പൂണ്, പച്ചമല്ലി ഒന്നര സ്പൂണ് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയാണ് കേട്ടോ. അത് വെളുത്തുള്ളി ഒരു പത്തല്ലി വെളുത്തുള്ളി ഇങ്ങനെ നടുക്ക് കീറിയതും പിന്നെ ഇഞ്ചി ചതച്ച് എടുത്ത ഇഞ്ചിയാണ് ഉള്ളത്. പിന്നെ ചെറിയുള്ളിയാണ്, ഒരു പത്ത് മുപ്പത് ചെറിയുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെടുത്തിട്ട് നന്നായിട്ട് റെഡി നുറുക്കി വെച്ചതാണ് കേട്ടോ, കഷ്ണം കഷ്ണാക്കി വെച്ചതാണ്. പിന്നെ അതാ ഒരു എട്ട് ഗ്രാമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നാല് ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറുകപ്പട്ട ഒരു ചെറിയ രണ്ട് കഷ്ണം, പിന്നെ ഒരു ബേ ലീഫ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ, ഒരു കാല് സ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ കുരുമുളക് പൊടിച്ചതല്ല കേട്ടോ, ക്രഷ് ചെയ്തതാണ്. ഇങ്ങനെ ഒരു കല്ല് വെച്ചിട്ട് ചതച്ചെടുത്തതാണ്. പൊടി നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ കുരുമുളകല്ല കേട്ടോ ഇതിലേക്ക് വേണ്ടത്, ഇതേപോലെ ക്രഷ് ആക്കിയിട്ടുള്ള കുരുമുളകാണ് വേണ്ടത്. അപ്പം അത് ഞാനൊരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് ഒരു ലിറ്റർ വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പത്താണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ, കലത്തിലാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ രണ്ട് ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് ഒരു ലിറ്റർ ആകണ വരെ ഇങ്ങനെ വേവിച്ചെടുക്കുക. ഇതിപ്പോൾ നമ്മൾ പിന്നെ ഒരു ലിറ്റർ വെള്ളമാണ് കേട്ടോ. അപ്പോൾ കുക്കറിലാകുമ്പോൾ വെള്ളം അധികം അങ്ങോട്ട് കുറഞ്ഞു പോകില്ല. എന്നിട്ട് തീ എന്താ നന്നായിട്ട് കത്തിച്ചിട്ട് ഒരു രണ്ട് വിസിലടിച്ചണ വരെ നല്ല സ്പീഡിൽ ഗ്യാസ് ഇട്ടതിന് ശേഷം രണ്ട് വിസിൽ വന്നതിന് ശേഷം ചെറിയ തീയിലിടട്ടോ. ചെറിയ തീയിലിട്ടങ്ങാണ്ടൊരു പത്ത് പതിനൊന്ന് വിസിലടിച്ചിക്കണം കേട്ടോ. എന്നിട്ട് തുറന്ന് നോക്കുമ്പോൾ നമ്മളെ പിന്നെ സൂപ്പ് ഇതാ ഇതേപോലെ ആയിട്ടുള്ളൂ. അപ്പോൾ എല്ലുമെന്ന് നന്നായിട്ടൊന്നും അലിഞ്ഞു പോയിട്ടില്ല കേട്ടോ. എന്നിട്ട് അതിനെ അടച്ച് വെച്ചിട്ട് വീണ്ടും വേവിച്ചെടുത്തു കേട്ടോ. വീണ്ടും വേവിച്ചെടുത്തപ്പോഴാണ് നമ്മളെ എല്ല് വേറെയും അതേപോലെ അതിൻ്റെ ബീഫൊക്കെ അലിഞ്ഞ് വെള്ളത്തിൽ അലിഞ്ഞ് നന്നായിട്ട് സൂപ്പായി വന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് പിന്നെ ഞാൻ അതിന് ശേഷം ഞാൻ വീഡിയോ എടുത്തിട്ടില്ലേനു കേട്ടോ. അപ്പോൾ അതിന് ലാസ്റ്റ് കാണിച്ചു തരാം. പിന്നെ ഞാൻ കുറച്ച് നെയ്യ് എടുത്തിട്ട് ചട്ടിയിലിട്ടിട്ട് തൂമിച്ചെടുക്കാണ് കേട്ടോ. കുറച്ച് ചെറിയുള്ളി അരിഞ്ഞിട്ട് കാണ്ട് കുറച്ച് കറിവേപ്പിലിട്ടിട്ട് നമ്മളെ സൂപ്പിനങ്ങോട്ട് തൂമിച്ചെടുക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സൂപ്പ്.
അപ്പോൾ ഞാൻ അരിഞ്ഞു വെച്ച ചെറിയുള്ളി നെയ്യിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓൾറെഡി നമ്മളെ ആടിന് പിന്നെ കണ്ടപ്പോൾ നെയ്യൊന്നും ഇല്ല ഇനി, പക്ഷേ വെന്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നെയ്യ് ഇങ്ങനെ പാറി നിൽക്കുന്നുണ്ട് കേട്ടോ മേലെ. അപ്പോൾ ഇതാ പിന്നെ നമ്മൾ തുറന്നപ്പോൾ ഇതാ എല്ല് പിന്നെ ഇങ്ങനെ ആയിക്കണം കേട്ടോ, വേറെ കിട്ടിയേക്കണ്. അതിന്മേൽ ഇറച്ചിയൊന്നും ഇല്ല, നന്നായിട്ട് അലിഞ്ഞിക്കണ്. ഒരു നാല് വിസിലടിക്കണ വരെ വീണ്ടും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ചെറിയുള്ളിയൊക്കെ മൂത്ത് വന്നിക്കണേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ ഇതിലേക്ക് നമ്മളെ സൂപ്പ് ഒഴിച്ചു കൊടുക്കാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഞാൻ ഈ ഉള്ളിനെ ഞാൻ സൂപ്പൊക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാൻ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നാൽ കുക്കറാകുമ്പോൾ അതന്നെ അടച്ചു വെക്കാമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളിതിൻ്റെ എല്ലൊക്കെ പിന്നെ ഈമ്പി കണ്ടുകൊണ്ട് ഒഴിവാക്കിയാൽ മതി കേട്ടോ. അല്ലെങ്കിൽ എല്ല് മാറ്റിയിട്ട് വെറും വെള്ളമാക്കി കുടിച്ചാലും മതി. എങ്ങനെ വേണമെങ്കിലും ചെയ്യാലും അടിപൊളി ടേസ്റ്റുള്ള സൂപ്പാണ്. നമ്മളെ ശരീരത്തിന് ഹെൽത്തിനൊക്കെ നല്ലൊരു സൂപ്പും കൂടിയാണ് നമ്മളെ മട്ടൻ സൂപ്പ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഞാൻ മട്ടൻ സൂപ്പ് റെഡിയാക്കിയത് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ നമ്മളെ മട്ടൻ സൂപ്പിന്. അപ്പോൾ മട്ടൻ സൂപ്പ് ഉണ്ടാക്കാൻ താല്പര്യമുള്ളവരൊക്കെ സൂപ്പ് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കോണ്ടി കേട്ടോ. ഒരുവിധം അത്യാവശ്യം ഒരുവിധം ആളുകളൊക്കെ ഇങ്ങനെ തന്നെയാണ് സൂപ്പ് ഉണ്ടാക്കണത് കേട്ടോ. വേറെ മോഡലിലൊന്നല്ല, എന്നാലും ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് നമ്മൾ വീഡിയോയിൽ കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യാനും അതേപോലെ കമൻറ്റ് ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകില്ല കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ, ഇതേപോലത്തെ പുതിയ വീഡിയോയിൽ കാണുന്നത് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.